ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറാൻ, ഉത്തരവാദിത്തം ഉണ്ടാകാൻ പല സ്ത്രീകളും പല ഉമ്മമാരും ചിലപ്പോൾ ചോദിക്കാറുള്ളത്, ഭർത്താവിൻ്റെ ദുസ്വഭാവം ഒന്ന് മാറിക്കിട്ടണം, ഒരു ഉത്തരവാദിത്തം ഉണ്ടാകണം. ഒരു ഉത്തരവാദിത്വവും ഇല്ല, ജോലിക്ക് പോകൂല, ഞങ്ങളെയും അതുപോലെ മക്കളെയും ഒന്നും തിരിഞ്ഞു നോക്കൂല, എങ്ങനെ എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ തോന്നിയതുപോലെ ജീവിക്കുന്നു. അതുപോലെ മക്കള് അവരെ കാര്യം ശ്രദ്ധിക്കുന്നില്ല, മക്കളുടെ പഠനകാര്യം ശ്രദ്ധിക്കുന്നില്ല, ഒന്നും ഒരു ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത രൂപത്തിലുള്ള ഭർത്താക്കന്മാരുടെ ജീവിതമാണ്. അതൊന്ന് നന്നായി കിട്ടാൻ, നല്ലൊരു ജോലിക്ക് പോകാൻ, ജോലി എടുക്കണമെന്നൊരു തോന്നലുണ്ടാകാൻ. പലരും പറഞ്ഞു ഷോപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി വന്ന് വീട്ടിലിങ്ങനെ കിടപ്പാണ്, എങ്ങനെ കിടക്കുകയാണ്, ഒരു ജോലിയിലും അങ്ങനെ പോകുന്നില്ല, എന്തെങ്കിലും സംഭവിച്ചോ ഉസ്താദെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ദുസ്വഭാവം മാറാൻ, ഉത്തരവാദിത്വം ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ടിപ്സ് അത് ഈ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യണം. ഭർത്താക്കന്മാരെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കുക. ചിലപ്പോൾ മക്കളുണ്ടാകും, പ്രായപൂർത്തിയൊക്കെയായി, വലിയ യുവാവായി, പക്ഷെ ജോലിക്ക് പോകൂല, വീട്ടിലിങ്ങനെ കിടന്നുറങ്ങും, ഉച്ചവരെ കിടന്നുറങ്ങും, പിന്നെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ അവിടെ ഇവിടെ പോകും, രാത്രിയാകുമ്പോൾ വീണ്ടും വരും, കിടന്നുറങ്ങും, അവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും തിന്നും, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും തിന്നും. ഇങ്ങനെ ഒരു ജോലിക്കും പോകാതെ ഒരു ഉത്തരവാദിത്വമില്ലാതെ ജീവിക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്, വലിയ മുതിർന്ന മക്കളുള്ളവരുമുണ്ട്. ഇവരെ കാര്യത്തിൽ വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പരിഹാരമായ ടിപ്സാണ് പറയുന്നത്. അവർ ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്ത്, സൂറത്തുൽ ദുഹ. അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ് എന്ന് പറയുന്ന ഈ സൂറത്ത് നാൽപ്പത് തവണ മന്ത്രിക്കണം. ഒരുങ്ങിയിരുന്ന് ഏതെങ്കിലും ഒരു സമയത്ത് ഉളുവൊക്കെ ഉണ്ടാക്കി നാൽപ്പത് തവണ തവണ മന്ത്രിക്കണം. ആ മന്ത്രിക്കുന്ന സമയത്ത് എന്താണ് ഭർത്താവിൻ്റെ ദുസ്വഭാവമാണെങ്കിൽ അത് മനസ്സിൽ കരുതണം. ഭർത്താവിൻ്റെ ദുസ്വഭാവം മാറിക്കിട്ടണം, ഉത്തരവാദിത്തം ഉണ്ടാകണം. അല്ലെങ്കിൽ മക്കൾ ജോലിക്കൊന്നും പോകുന്നില്ല, കിടന്നുറങ്ങുകയാണ്, അവർ നല്ലൊരു ജോലിക്ക് പോകണം, അവർക്ക് നല്ലൊരു ബുദ്ധി വരണം, നല്ല കുടുംബത്തെ പോറ്റാനും നല്ല ജോലിയിലേക്ക് എത്താനും, എന്താണ് അങ്ങനെ ഏതാ കാര്യമാണ് ഉദ്ദേശിക്കുന്നത് അത് മനസ്സിൽ വെച്ച് മനസ്സിൻ്റെ ഉള്ളിൽ കരുതിയിട്ട് തന്നെയായിരിക്കണം ഈ നാൽപ്പത് പ്രാവശ്യം ഈ സൂറത്ത് ഓതേണ്ടത്. അങ്ങനെ അത് മനസ്സിൽ വെച്ച് ഓതിയിട്ട് നാൽപ്പത് നാൽപ്പത് പ്രാവശ്യം പൂർത്തിയായതിന് ശേഷം വെള്ളത്തിലേക്ക് ഊതുക, അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം, അത് അല്ലെങ്കിൽ മറ്റുള്ള പാനീയം ഏതാണോ ഈ ദുസ്വഭാവം കാണിക്കുന്ന ഭർത്താവിനിക്ക് അല്ലെങ്കിൽ മക്കൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആർക്കാണോ അവർക്ക് ഇത് തിന്നാൻ കൊടുക്കുന്ന, അവർ ഭക്ഷിക്കുന്നതായിരിക്കണം. അവർ കുടിക്കുന്ന വെള്ളത്തിലും ആവാം, അവർ കഴിക്കുന്ന ഭക്ഷണത്തിലും ആവാം. ആ ഭക്ഷണത്തിൽ ഊതി അല്ലെങ്കിൽ വെള്ളത്തിൽ ഊതിയിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ അവരുടെ എല്ലാ ദുസ്വഭാവവും മാറുന്നതായിരിക്കും. അപ്പോൾ നാൽപ്പത് പ്രാവശ്യം അത് നല്ല ഒരു ദിവസം നോക്കിയിട്ട് പാരായണം ചെയ്യാം. നല്ല ഒരു ദിവസം നോക്കിയിട്ട് ഓതിയാൽ ഏറ്റവും പെട്ടെന്ന് അതിന് ഫലം ലഭിക്കും. നല്ലൊരു എഫക്റ്റീവായി അതിൻ്റെ റിസൾട്ട് നമുക്കറിയും. നല്ല ഒരു സമയം അല്ലെങ്കിൽ നല്ല ഒരു രാത്രി, നല്ലൊരു രാത്രിയോ നല്ല സമയമോ തിരഞ്ഞെടുത്ത് ഇങ്ങനെ ഓതുക. എന്നിട്ട് അത് വെള്ളത്തിൽ ഊതി അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഊതി ആ ദുസ്വഭാവമുള്ളവരെ ഭക്ഷിപ്പിക്കുക അല്ലെങ്കിൽ കുടിപ്പിക്കുക. ആ സ്വഭാവം മാറിക്കിട്ടുന്നതായിരിക്കും. അവർക്ക് നല്ല ഉത്തരവാദിത്ത ബോധം വരുന്നതായിരിക്കും.